ആർ എസ് എസിന്റെ പോഷക സംഘടനയായ മുസ്ലിം രാഷ്ട്രീയ മഞ്ച് നാളെ ജാമിയ മില്ലിയ സർവകലാശാലയിൽ ഇഫ്താർ നടത്തുന്നതിൽ പ്രതിഷേധം. ഇഫ്താറിന് നൽകിയ അനുമതി പിൻവലിക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഇതാദ്യമായാണ് ജാമിയ മില്ലിയ സർവകലാശാലയിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ നടക്കുന്നത്.
ആർ എസ് എസിന് കീഴിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനയാണ് മുസ്ലിം രാഷ്ട്രീയ മഞ്ച്. എല്ലാ റമദാനിലും സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം നടക്കാറുണ്ട്. ഇത്തവണത്തെ ഇഫ്താർ നിശ്ചയിച്ചിരിക്കുന്നത് ഡൽഹി ജാമിയ മില്ലിയ സർവകലാശാലയിലും. ആദ്യമായാണ് ജാമിയ സർവകലാശാല ഇത്തരത്തിലൊരു പരിപാടിക്ക് വേദിയാകുന്നത്. അതിനെതിരെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധവും ഉയർന്നു. ആർ എസ് എസിന്റെ മുതിർന്ന നേതാവായ ഇന്ദ്രേഷ് കുമാറാണ് ഇഫ്താറിൽ മുഖ്യ അതിഥിയായി എത്തുന്നത്. ഹിന്ദുത്വ തീവ്രവാദികൾ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ സ്ഫോടന പരമ്പരകളുമായി ബന്ധമുണ്ടെന്ന ആരോപണം ഇന്ദ്രേഷ് കുമാറിനെതിരെ ഉയർന്നിരുന്നു. അങ്ങനെയുള്ള ഒരാളെ മുഖ്യാതിഥിയാക്കിയുള്ള പരിപാടി അംഗീകരിക്കാനാകില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. ഇഫ്താറിന് അധികൃതർ നൽകിയ അനുമതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
इंद्रेश कुमार मुर्दाबाद, इंद्रेश कुमार मुर्दाबाद।
ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇഫ്താർ നടക്കുന്ന നാളെ സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ എതിർ ഇഫ്താർ നടത്തി പ്രതിഷേധിക്കും. ജാമിയ സർവകലാശാല ചാൻസലറായി ബി ജെ പി നേതാവ് നജ്മ ഹെപ്തുള്ളയെ കഴിഞ്ഞ ആഴ്ച കേന്ദ്ര സർക്കാർ നിയമിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇഫ്താറിന് അനുമതി നൽകിയത് സർവകലാശാലയെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കങ്ങളുടെ തുടർച്ചയായും ആരോപിക്കപ്പെടുന്നുണ്ട്. MediaOne, Delhi.